ഹായ് ഫ്രണ്ട്സ്, ഞാൻ എവിടേക്കാണ് ഈ മാറ്റി നിൽക്കണമെന്നല്ലേ, ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് അമ്പലത്തിലാണ് പോണത്. അപ്പോൾ മാറ്റി നിന്നപ്പോഴേക്കും നല്ല മഴ. ഇത്രയും നേരം വെയിലായിരുന്നു കേട്ടോ. വൈകിട്ടാണ് ഞങ്ങൾ പോണത്, രാവിലെ അല്ല. അപ്പോൾ ഇത്ര നേരം വെയിലായിരുന്നു. ഇപ്പോൾ കണ്ടോ നല്ല മഴ പെയ്തു. അപ്പോൾ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മഴ മാറുകയാണെങ്കിൽ അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ മഴ പോകണ ലക്ഷണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. കോട്ടൊക്കെ ഇട്ട് പോവുകയാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഇതാട്ടോ സ്ഥിതി. അപ്പം മഴയാണ്. പിന്നെ കോട്ടൊക്കെ കെട്ടിയിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ ഞങ്ങളിനി അവിടെ എത്തി. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വീഡിയോ ഒന്നും പോകുമ്പോഴൊന്നും എടുക്കാൻ മഴയല്ലേ, വണ്ടിയുടെ ഉള്ളിൽ വെച്ച് ഫോണൊക്കെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ നിന്ന് ഞാൻ അധികം വീഡിയോ അമ്പലത്തിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്നും ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ പായസം ഉണ്ടായിരുന്നു. കഠിന പായസം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. കഠിന പായസം വാങ്ങിട്ടോ. നല്ല ഇഷ്ടമാണ് കേട്ടോ സച്ചുവിനൊക്കെ. അപ്പോൾ ഞങ്ങളത് വാങ്ങാൻ വേണ്ടി പോയി. വേണമെന്ന് പറഞ്ഞപ്പോൾ അൻപത് രൂപയാണ് കേട്ടോ ഒരു ടിന്നിന്. അപ്പോൾ അത് വാങ്ങി പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മറ്റേ ആറാട്ടുകടവ് കാണാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി ഞങ്ങൾ. അപ്പോൾ സച്ചുവിനെ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി പോയി. നല്ല ദൂരമുണ്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് എത്തും തോന്നും. പക്ഷേ ഇറങ്ങി ഇറങ്ങി കാലിനൊക്കെ വേദന വന്നു. പിന്നെ ഇതുണ്ടോ നല്ല ഒഴുക്കും വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴ രണ്ട് ദിവസമായിട്ട് കമ്മിയായത് കൊണ്ടാണ് ഇത്ര വെള്ളം, അല്ലെങ്കിൽ ഇതിലേറെയൊക്കെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ട് ദിവസം മഴ കമ്മിയാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെയും തിരിച്ച് മേലേക്ക് തന്നെ കയറിപ്പോന്നു. കുറേ പടവുണ്ട് കേട്ടോ. അതൊക്കെ കയറി കയറി എത്തി മുകളിലെത്തി. ഇതിന് സച്ചുവിൻ്റെയും ഹരിയേട്ടൻ്റെ ഒരു വീഡിയോ വെറുതെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അവർ വല്ല വീഡിയോ പാട്ടിട്ടിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. തിരിച്ച് പോന്നപ്പോൾ സച്ചുവിന് ഇവിടെ വന്നാൽ അപ്പോൾ ഒരു മോതിരം വാങ്ങണം, അല്ലെങ്കിൽ മാല വാങ്ങണം, ഇതൊക്കെ നിർബന്ധമാണ്. ആദ്യം കളിസാധനങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിയത്. ഇപ്പോൾ കളിസാധനമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് മോതിരവും മാലയൊക്കെ ആക്കിയതാട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്ത കളിസാധനമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഒന്നിപ്പോൾ വാങ്ങണ്ട വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവന് മോതിരം നോക്കിയിട്ടൊക്കെ ലൂസാണ്. അപ്പോൾ അവസാനം ഒന്ന് കിട്ടിയിട്ടോ, അവന് ഇഷ്ടപ്പെട്ടു മോതിരം. അപ്പോൾ ഈ മോതിരമാണ് ഞങ്ങൾ വാങ്ങിയത്. ഇത് ഇതും വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്.